ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ആതിര, ഡെന്റൽ സർജനാണ്. പല്ല് സംബന്ധമായിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ്. പല്ലിന് കമ്പിയിട്ട് നാലഞ്ച് മാസമായി ഇതുവരെ പല്ല് നീങ്ങുന്നതായി കാണുന്നില്ല, അങ്ങനെ വിചാരിക്കാറുണ്ടോ? ശരിക്കും പല്ല് കമ്പിയിട്ട ഉടനെ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഡോക്ടർ? ഏറ്റവും ആദ്യം തന്നെ കമ്പിയിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കയറി ഇറങ്ങിയിരിക്കുന്ന പല്ലുകളെല്ലാം നേരെ ശരിയാക്കുകയാണ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും വിടവുകളുണ്ടെങ്കിൽ അത് അടച്ചിട്ടാണ് പല്ല് പറിച്ച വിടവ് ഡോക്ടർ അടയ്ക്കാറുള്ളത്. ഇനി ഈ വിടവെല്ലാം അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുകളിലെ വരിയുള്ള പല്ലുകളും താഴത്തെ വരിയുള്ള പല്ലുകളും തമ്മിലുള്ള കടി കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അത് ശരിയാക്കാൻ വേണ്ടി ഡീറ്റെയിലിംഗ് സ്റ്റേജും ഉണ്ട്. അപ്പോൾ പല്ല് നീങ്ങുന്നത് കാണുന്നത് പലർക്കും വ്യത്യസ്തമാണ്. നിങ്ങൾക്ക് കട്ടപ്പല്ലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാവുന്നതാണ്. കാരണം നിങ്ങളുടെ പല്ലുകൾ ഇറങ്ങുന്നതും തിരിയുന്നതുമാണല്ലോ ആദ്യം കറക്റ്റ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾക്ക് തിരിഞ്ഞ പല്ലുകളൊന്നുമില്ല, വിടവാണ് പ്രശ്നമെങ്കിൽ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ഗ്യാപ്പ് ക്ലോസ് ചെയ്യുന്ന സ്റ്റേജിലാണ് റിസൾട്ട് കാണാൻ പറ്റുക. ഇതേ സ്റ്റേജിൽ തന്നെയാണ് നിങ്ങളുടെ പൊന്തലും കുറയ്ക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡോക്ടർക്ക് ശരിക്കും നല്ലപോലെ സമയം കൊടുക്കുക, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. Thank you for watching.